സ്കൂട്ടറിന്റെ വേഗത കുറയ്ക്കാൻ പറഞ്ഞതിന് Kozhikode വളയത്ത് യുവാവിനെ മർദ്ദിച്ച മൂന്ന് പേർ അറസ്റ്റിലായി. മുഹമ്മദ് ഷാദിൽ, നജാദ്, മുഹമ്മദ് സിയാദ് എന്നിവരാണ് സംഘം ചേർന്ന് ആക്രമിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു ആക്രമണമെന്ന് മനസ്സിലാക്കുന്നു. അഞ്ജന സുകുമാരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഞ്ജന, വിശദാംശങ്ങൾ.
സ്കൂട്ടറിന്റെ വേഗത കുറയ്ക്കാൻ പറഞ്ഞതിനാണ് Kozhikode വളയത്ത് യുവാവിനെ മൂന്ന് പേർ സംഘം ചേർന്ന് മർദ്ദിച്ചത്. ഇന്നലെ തിരുവോണ ദിവസമായി ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ഏതാണ്ട് 6 മണിയോടെ വളയം മാവേലി സ്റ്റോറിന് സമീപം റോഡരികിൽ നിൽക്കുകയായിരുന്ന വിനയ്, അയാൾ അവിടെ നിൽക്കുന്ന സമയത്ത് സ്കൂട്ടറിലെ മൂന്ന് പേര് കടന്നു പോയായിരുന്നു. സ്കൂട്ടറിന് അല്പം വേഗത കൂടിയതിനാൽ വിനയ് അവരോട് അതിന്റെ വേഗത കുറയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിൽ പ്രകോപിതരായ മൂന്ന് പേരും അവിടെ ഇറങ്ങുകയും വിനയെ മർദ്ദിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ വിനയുടെ ജ്യേഷ്ഠന്റെ സഹോദരൻ ഇത് കാണുകയും ഇയാളെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ ഈ കൊണ്ടുപോകുന്ന വാഹനം തടഞ്ഞു നിർത്തി നാദാപുരത്ത് വെച്ച് ഈ സംഘം പിന്നീടും മർദ്ദിച്ചു. കല്ലുപയോഗിച്ച് വാഹനത്തിന്റെ ചില്ല് തകർത്തു. അതോടൊപ്പം തന്നെ ഇവർക്ക് രണ്ടുപേരെയും ഈ കല്ലുപയോഗിച്ച് തലയ്ക്കും മാരകമായി മുറിവേൽപ്പിക്കുകയായിരുന്നു. ഏതായാലും ഇവരെ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും വളയം പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ നാദാപുരം പോലീസ് സ്റ്റേഷനിലും കേസ് നൽകുകയായിരുന്നു. പിന്നീട് പോലീസ് അന്വേഷണത്തിൽ ഈ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയാണ്. ഏതായാലും പ്രതികൾ ഇപ്പോൾ റിമാൻഡിലാണ്.